Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഞാൻ എത്ര വട്ടം പറഞ്ഞതാ ആ ത്യാഗരാജൻ ഉള്ളിടത്തേക്ക് ഒറ്റയ്ക്ക് പോകണ്ടെന്ന്. അപ്പൊ ആരും കേട്ടില്ല. ഇതിപ്പോ അനുഭവിക്കാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അമ്മേ, എന്നെ ആരും നിർബന്ധിച്ച് പറഞ്ഞയച്ചതല്ല, ഞാനായിട്ട് പോയതല്ലേ. അത് അമ്മയ്ക്കും അറിയാലോ. Nandanam ദേവികയും മേഡമൊക്കെ ഞാൻ പോകുന്ന വിലക്കിയിട്ടേ ഉള്ളൂ.
എന്തായാലും ശരി, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല. പ്രഭയെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെ തോന്നരുത്. ഇങ്ങനൊരു അവസ്ഥയിൽ പ്രഭയായാലും പറഞ്ഞു പോകുന്ന കാര്യങ്ങളെ ഞാനും പറയുന്നുള്ളൂ. അങ്ങനെ കരുതണം. കല്യാണം കഴിഞ്ഞ നാളെ മുതൽ ഇവനൊരു സന്തോഷം കിട്ടിയിട്ടുണ്ടോ? കല്യാണ ദിവസം തന്നെ ആ തനൂജ അമ്പലത്തിൽ വന്ന് ബഹളം ഉണ്ടാക്കി. പിന്നെ രജനി അവൾ കുത്തി. ഇവനെ ത്യാഗരാജന്റെ ആൾക്കാർ ആക്രമിച്ചു. ഇപ്പൊ അവസാനം ഇങ്ങനൊരു വൃത്തികെട്ട കേസും. ഞാനും എന്റെ മോനും ഞങ്ങളായി ഞങ്ങളുടെ പാടായെന്ന് പറഞ്ഞ് കഴിഞ്ഞിരുന്നവരാ. എന്ത് സമാധാനവും സന്തോഷമായിരുന്നു. ഇപ്പൊ നേരം വെളുത്ത ഒരു വെപ്രാളമാ, ഇന്നെന്ത് പ്രശ്നം ഉണ്ടാവുമെന്ന് ആലോചിച്ച്. മീറ്റിംഗൊക്കെ കഴിഞ്ഞ് എവ മടങ്ങി വരാൻ എത്ര പാതിരാത്രിയായാലും എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. വൈകുന്നേരം ആവുമ്പം കണ്ടില്ലെങ്കിൽ ആകെ ഒരു തളർച്ച പോലെയാ.
അമ്മേ, അമ്മ നിർത്തിക്കേ,
ഞാൻ എന്തിനു നിർത്തണം? എനിക്ക് പറയണം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പറയുന്നൊന്നും ആരുടെയും കുറ്റമല്ല, ചന്ദ്രോത്തുകാരുടെ കുറ്റം കൊണ്ടുമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാവരും ഇരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ സംസാരിക്കുന്ന വലിയ മോശമാണ്.
അല്ല ഗിരീഷേ, ചേച്ചി പറയുന്നത് 100% ശരിയാ. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഗിരീഷിന് ഒരു സമാധാനവും കിട്ടിയിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
അതിന് എന്റെ ഭാര്യയുടെ കുടുംബം എന്ന് വെച്ചാൽ എന്റെ കൂടെ കുടുംബമല്ലേ? എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? അതിനിപ്പോ അമ്മയ്ക്ക് ഇത്ര വിഷമം കുറ്റമോ തോന്നേണ്ട കാര്യമില്ല.
ഗിരി,
അമ്മേ, ഇപ്പോഴത്തെ കേസ് തീർന്നു. അവരിനി കോടതിയിലേക്കൊന്നും പോവില്ല. അതുമല്ല, ഇതൊരു കള്ളക്കേസായിരുന്നു എന്നൊക്കെ ചന്ദ്രമതി മാഡം തന്നെ വിളിച്ച് പറഞ്ഞോളൂ.
നിനക്കതൊക്കെ പറയാം.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് മനസ്സിലായില്ലെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യ്, ഞാൻ അമ്മയുടെ മകനല്ല അങ്ങ് പറഞ്ഞേക്ക്, തീർന്നില്ലേ?
അയ്യോ ഗിരി, എന്തൊക്കെയാ പറയുന്നത്?
ഗിരീഷേട്ടാ, അമ്മയുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. അമ്മ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു.
ഇല്ല, എന്റെ അവസ്ഥ ആർക്കും മനസ്സിലാവില്ല, എന്റെ മോന് പോലും.
അമ്മ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അച്ഛൻ നേരത്തെ തന്നെ മരിച്ചു. അന്ന് നമ്മുടെ ബന്ധുക്കൾ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അമ്മയുടെ ജാതകദോഷം കൊണ്ടാണെന്ന്. ഓർമ്മയുണ്ടോ? അതിനെക്കുറിച്ച് അമ്മ ഇപ്പെന്താ പറയുന്നത്? അമ്മ എന്ന് വെച്ചാ ഇതൊക്കെ ഓരോ സാഹചര്യങ്ങളാ. അമ്മ മേഡത്തോട് പറഞ്ഞു അമ്മയുടെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിക്കാൻ. തിരിച്ചു ആവാലോ. അമ്മ മേഡത്തിന്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവിടെ തീരും എല്ലാം.
ഓ ചേച്ചി, ഗിരീഷിന്റെ അമ്മയ്ക്ക് നല്ല വിഷമായി. ആലോചിച്ചു പോയാ മതി എന്ന് അപ്പോഴേ പറഞ്ഞതല്ലേ മോനെ.
മേഡം, ഇതിപ്പോ മനഃപൂർവ്വം ആരും ചെയ്തതൊന്നുമല്ലല്ലോ, ഒരു ചതി പോയി പെട്ടു. സംഭവിച്ച എന്താന്ന് മനസ്സിലാക്കാതെ അമ്മ എങ്ങനെ പറയുന്നതിൽ എനിക്ക് വിഷമം.
അമ്മയുടെ വിഷമം ഗിരിക്കാ മനസ്സിലാവാത്തത്. ഇതിപ്പോ ഞാൻ ഈ വീട്ടിൽ വന്ന് കയറിയത് മുതല് ഗിരിക്ക് എന്തെങ്കിലും സമാധാനം കിട്ടിയിട്ടുണ്ടോ? ചെന്ന് അമ്മയെ സമാധാനിപ്പിക്ക്. ചെല്ല്, വന്നേ, വാ.